സാമൂഹിക ആശയമുയർത്തിപ്പിടിച്ച് സ്വിറ്റ്സർലൻഡിലെ നാലതിരുകളിൽ അതിവേഗത്തിൽ എത്തിയ നെന്മാറയിലെ ദമ്പതികൾക്ക് Indian Book of Record.
Coimbatore മുതൽ ഇടുക്കി വരെയുള്ള റോട്ടറി ജില്ലയുടെ അധ്യക്ഷൻ എ.എം. രാമകൃഷ്ണനും ഭാര്യ ഡോക്ടർ ആനന്ദിക്കുമാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേട്ടം. ഇറ്റലി, ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലെ റോട്ടറി ക്ലബ്ബുകളുമായി പദ്ധതി ചർച്ചകൾക്കായാണ് ഇവർ യൂറോപ്പ് സന്ദർശനം നടത്തിയത്. ജലം, ശുചീകരണം, ശുചിത്വ പരിപാലനം, മാനസികാരോഗ്യം തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു ആശയവിനിമയം. 4 ആഴ്ചത്തെ യൂറോപ്പ് സന്ദർശനത്തിനിടെ സ്വിറ്റ്സർലാൻഡിലെ നാലതിരുകൾ കാറിൽ വേഗത്തിൽ സഞ്ചരിച്ച ദമ്പതിമാർ എന്ന റെക്കോർഡാണ് രാമകൃഷ്ണനും ആനന്ദിയും സ്വന്തമാക്കിയത്. 31 മണിക്കൂറും 9 മിനിറ്റും കൊണ്ട് 870 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അവാർഡിന് അർഹരായത്. യൂറോപ്പ് സന്ദർശനത്തിലൂടെ ഭാരതപ്പുഴ ശുചീകരണത്തിന് ഓസ്ട്രിയ, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ റോട്ടറി ക്ലബ്ബുകൾ സഹായം വാഗ്ദാനം ചെയ്തതായി ഇരുവരും പറഞ്ഞു.
അപ്പോൾ റോട്ടറിയുടെ സന്ദേശം, കഴിഞ്ഞ വർഷത്തെ സന്ദേശം mental health and mental peace എന്നുള്ള ഒരു സന്ദേശവും വാട്ടർ സാനിറ്റേഷൻ ഹൈജീൻ എന്ന സന്ദേശവുമായിട്ട് എല്ലാ ക്ലബ്ബുകളിലും ചേർന്ന് സംസാരിക്കുകയുണ്ടായി. റോട്ടറിയുടെ പല പ്രോജക്റ്റുമായിട്ട് യൂറോപ്പിലെ ക്ലബ്ബുകളുമായിട്ട് കൈകോർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ പോയത്. വളരെ ഫലപ്രദമായി തന്നെ റോട്ടറിയുടെ ഈ സന്ദേശം ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റി പല ക്ലബ്ബുകളിലും. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ ക്ലബ്ബുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ സ്വിറ്റ്സർലാൻഡിലെ നാല് അതിരുകൾ, ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്, നാല് അതിരുകളിലേക്ക് ഞങ്ങൾ കാറ് റെന്റ് ചെയ്തു. അവിടുന്ന് ലോകത്തിലെ ആദ്യത്തെ പ്രാവശ്യം നാല് അതിരുകളിൽ 31 മണിക്കൂറും 9 മിനിറ്റും കൊണ്ട് ഞങ്ങൾ ഓടിയെത്തി. അതൊരു ലോക റെക്കോർഡാണ്. അപ്പോൾ ഇത് സ്ഥാപിക്കാൻ വേണ്ടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞ ഡൽഹിയിലെ സ്ഥാപനത്തിൽ ഞങ്ങൾ എല്ലാ റെക്കോർഡുകളും അയച്ചു കൊടുത്തു. അതിൻ്റെ പ്രതിനിധികൾ 2 മാസം ഈ റെക്കോർഡുകളൊക്കെ ചെക്ക് ചെയ്തു. എന്നിട്ട് അത് ശരിയാണെന്ന് അവർ വരുത്തി ഞങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തന്നു. അങ്ങനെ നമ്മളൊരു ലോക റെക്കോർഡ് സ്ഥാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ദമ്പതികൾ 31 മണിക്കൂർ 9 മിനിറ്റും കൊണ്ട് സ്വിറ്റ്സർലാൻഡിലെ നാല് അതിരുകൾ ഓടിയെത്തി എന്നുള്ളത് ഒരു റെക്കോർഡാണ്, ലോക റെക്കോർഡാണ്.
ഇത്തരത്തിൽ റോട്ടറിയുടെ ഗുഡ്വിൽ അംബാസഡർമാരായി ഇവർ നേരത്തെയും നിരവധി യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിലിൽ സ്പെയിനിന്റെ നാലതിരുകൾ തൊട്ട് പുതിയൊരു റെക്കോർഡ് കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാമകൃഷ്ണനും ആനന്ദിയും. കുട്ടികൾക്ക് ഓട്ടിസം തെറാപ്പി നടത്തുന്ന സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ ആനന്ദി.
നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ ഒരു 30-ഓളം കുഞ്ഞുങ്ങളിപ്പോൾ മെയിൻ സ്ട്രീം നോർമൽ സ്കൂളിലേക്കാണ് പോകുന്നത്. ഒരിക്കലും ഞാനൊരു സ്പെഷ്യൽ സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുന്നതിൽ എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഞാൻ മാതാപിതാക്കളോടും പറയുന്നത്, നമ്മൾ എത്രയും ഏറ്റവും വേഗം കുഞ്ഞുങ്ങളെ നമ്മൾ ഇത് കണ്ടെത്തി നമ്മൾ അവർക്ക് ആക്ടിവിറ്റീസ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെയിൻ സ്ട്രീം നോർമൽ സ്കൂളിലേക്ക് തന്നെ കുഞ്ഞുങ്ങളെ അയക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ സെൻറ്ററിൽ 2 മണിക്കൂർ ഈ ആക്ടിവിറ്റീസ് നമ്മൾ കൊടുക്കുന്നത് എല്ലാം കവർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അവർക്ക് സെൻസറി കൊടുക്കും, അവർക്ക് ഓക്യുപ്പേഷണൽ തെറാപ്പി കൊടുക്കും, സ്പീച്ച് തെറാപ്പി കൊടുക്കും, ബിഹേവിയർ എന്തെങ്കിലും ഇഷ്യൂസ് കുഞ്ഞുങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് കൊടുക്കും, മദേഴ്സിന് ഗൈഡൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കും, ഡയറ്റ് എന്താണ് ഫോളോ ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ആഹാരമാണ് കൊടുക്കേണ്ടത് അത് പറഞ്ഞു കൊടുക്കും, മദേഴ്സിന് ട്രെയിനിങ് ക്ലാസ്സസ് എല്ലാം അടങ്ങുന്നതാണ് ഈ 2 മണിക്കൂറിലെ നമ്മുടെ സെഷൻ. എനിക്ക് ഏറ്റവും ഒരു അനുഗ്രഹീതമായി തോന്നിയ നിമിഷങ്ങളാണ് ആ ഒരു ജീവിതത്തിലാണ് ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത്. ദൈവം നമ്മളെ അയച്ചത് തന്നെ ഈ ഒരു സന്ദേശവുമായിട്ടായിരിക്കും. ആരാണോ അർഹതപ്പെട്ടവർ അവർക്ക് നമ്മുടെ ഒരു സഹായഹസ്തം നീട്ടുക.
UTV news, Palakkad.